ഞാനിന്ന് നമ്മുടെ ഒരു സംഭവമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. കുഞ്ഞുനാളിൽ നമ്മൾ കഴിക്കുന്ന മഞ്ഞമാവ് എന്നൊക്കെ പറയില്ലേ, പക്ഷെ സംഭവം ഇത് ചോളാപ്പൊടിയാണ് അല്ലേ, ഇപ്പോഴാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കുഞ്ഞുനാളിൽ കുറേ അടിമക്കണത്തിലൊക്കെ നിന്ന്, അടിമക്കണത്തിൽ നിൽക്കില്ല, വരി നിന്ന് അവസാനം സങ്കടപ്പെട്ട് പോണ, കിട്ടാണ്ടാവും സങ്കടത്തിൽ പോണ ഒരു സംഭവം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളൊക്കെ ഇത് എത്ര പേര് കഴിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ഉപ്പിട്ട് നനച്ചിട്ട് നമ്മൾ താളിച്ചെടുക്കുന്നതാണ് കേട്ടോ സംഭവം. അപ്പം എൻ്റെ കുട്ടിക്കാലത്തൊക്കെ നമുക്ക് അംഗനവാടിയിൽ നിന്ന് ഇങ്ങനെ കിട്ടും. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ സൂചി ഗോതമ്പ് അങ്ങനെയൊക്കെയാണ്. ചോറ് കഴിച്ചു നോക്കുക. അവൾക്ക് ഈ കട്ടയാണ് ഇഷ്ടം. വേറെ ലെവലാട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ തിന്ന് നോക്കാം. എന്തായാലും ഞാനിവിടെ പാലക്കാട് ഇത് അങ്ങനെ നോക്കിയിട്ടുമില്ല, കിട്ടൂല വിചാരിച്ചു. കുറേ അന്വേഷിച്ച് കിട്ടിയില്ല. പിന്നെ അത് എല്ലാവരും മറന്നു വിചാരിച്ചു. അപ്പം എപ്പോഴും ഉണ്ട് എന്നുള്ളത് മനസ്സിലായിട്ടോ. എന്തായാലും അയച്ചു തന്ന ആൾക്ക് ഒരുപാട് ഒരുപാട് നന്ദി. നമ്മുടെ കുഞ്ഞുനാളിൽ തിന്നത് ഒന്നും കൂടി തിന്നാനൊരു ഇതുണ്ടല്ലോ, അതുകൊണ്ട് ഒരുപാട് സന്തോഷം കേട്ടോ. സന്തോഷം എന്ന് പറഞ്ഞാൽ പോരാ, മനസ്സും വയറൊക്കെ നിറഞ്ഞു എന്ന് തന്നെ പറയാ. അപ്പം എന്തായാലും അടിപൊളി. ഇത് മൊത്തം ഞാൻ തന്നെ തിന്ന് തീർക്കും. ഇവിടെ ആർക്കും വേണ്ട തോന്നുന്നു. പക്ഷെ ഇത് മധുരം ഉണ്ടാവില്ല. നമുക്ക് വേണമെങ്കിൽ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് പഞ്ചസാരയൊക്കെ ഇടാം കേട്ടോ. അപ്പം ഞാൻ ലൈറ്റായിട്ട് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ആ ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അത്ര ടേസ്റ്റാണ്. ഇവിടെ നല്ല കാറ്റുണ്ട് കേട്ടോ, ഭയങ്കര കാറ്റ്. അപ്പം തിന്ന് നോക്കടിയോ. അവൾക്ക് പിന്നെ ഇങ്ങനത്തെ താല്പര്യമില്ല കേട്ടോ. അവൾക്ക് മുട്ടായികളോടാ താല്പര്യം. ചോക്ലേറ്റ്, പിന്നെന്താണ് ഡയറി മിൽക്ക് ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. അങ്ങനെയൊക്കെയാണ് അവൾക്ക് പറ്റുള്ളൂ. പക്ഷെ ഞാനങ്ങനെ, ഞാൻ നാടൻ, തനി നാടൻ്റെ ആളാട്ടോ. അതുപോലെ സദ്യ ഭയങ്കര ഇഷ്ടമാണ്. സദ്യയിലെ എല്ലാ കറികളും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തോരൻ, പിന്നെന്താ അവിയൽ, പിന്നെന്താ അങ്ങനെ കുറേ പേരുകളുണ്ട് അല്ലേ. അപ്പം എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ സാധനം, സംഭവം അടിപൊളിയാണ് കേട്ടോ. അപ്പം എന്തായാലും കഴിക്കട്ടെ, പൂതി തീരുന്നവർ കഴിക്കട്ടെ.
അടിപൊളി. അംഗനവാടിയത്തെ ഓർമ്മ വരും കേട്ടോ. അപ്പോൾ ആ ടീച്ചറിനെ എപ്പോഴും ഞാൻ കാണലുണ്ട് കേട്ടോ. പ്രായമായി, ഇടയ്ക്ക് ടീച്ചറിനെ ഞാൻ കാണും ബസ് സ്റ്റോപ്പിലൊക്കെ വെച്ചിട്ട്. അതൊരു കാലല്ലേ എത്തണത്. ഇപ്പം അംഗനവാടി ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ സൂചി ഗോതമ്പ് ഇങ്ങനെയുള്ള സംഭവമാണ് കേട്ടോ. പറന്നു പോവാ കടുക്. നല്ല ടേസ്റ്റ് കേട്ടോ. കടുക് അധികം ഇടാൻ പാടില്ല അല്ലേ? കടുക് അധികമായി പോലെ നന്നായിരുന്നു കേട്ടോ. ആ ഒരു യെല്ലോ കളർ കാണാൻ തന്നെ എന്ത് രസമാണല്ലേ. അപ്പം ശരി, ഒക്കെ തിന്ന് നോക്കാം കേട്ടോ.